உங்க கேட்டை திறந்து எல்லாரையும் உள்ள விடுங்க. தலைவர் வீட்டை பார்க்கட்டும். அன்னைக்கு அந்த அம்மா பிரஸ் கான்ஃபரன்ஸ் கொடுத்தாங்கல்ல ராத்திரி பத்து மணிக்கு, நாங்களும் டாக்ஸ் கட்டுறோம், நாங்களும் எல்லா விதமான இது கஷ்டமும் படுறோம்.
எடுக்க முடியாது, எப்படி எடுக்கிறது? வருவாங்க. போராட்ட குறைக்கு ஏர்லி மார்னிங் வந்த பண்டிகை இந்த மாதிரி கூட்டம் வந்து கூட்டம் போட்டு ப்ரே பண்ண முடியாது.
അപ്പോൾ ഇത് കണ്ടത് നമ്മുടെ തലൈവർ രജനീകാന്തിന്റെ വീട്ടിന്റെ അടുത്ത് താമസിക്കുന്ന ഒരു സ്ത്രീയുടെ ആ, ബ- ഒരു പ്രതിഷേധമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടത്. അതായത് കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ വലിയ രീതിയിൽ ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ്. അപ്പം രജനീകാന്ത് നമുക്കറിയാം പോയ്സ് ഗാർഡനിലാണ് താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ വീട്ടിൽ ഒരുപാട് ഫാൻസുകാർ രാവിലെ രാവിലെ മുതലേ വന്ന് കിടന്ന് തള്ളാറുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആ, ഈ പറയണ ഒരു ഒരു സമാധാനം അവർക്ക് കിട്ടാറില്ല. അവർക്ക് പ്രയർ ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് പ്രൈവസി, അവരുടെ പ്രൈവസി നഷ്ടപ്പെടുന്നുണ്ട്. ഈ രാവിലെ മുതൽ രജനീകാന്തിനെ കാണാൻ വരുന്നവരെല്ലാം ഇവരെ വീട്ടിന്റെ ഫ്രണ്ടിൽ വന്ന് അങ്ങനെ ഇരിക്കും, കുത്തിയിരിക്കും. ആ, അവർക്ക് പുറത്തിറങ്ങണതിൽ ബുദ്ധിമുട്ട്, അങ്ങനെ ഭയങ്കര ശല്യം. അതുകൊണ്ട് നിങ്ങൾ രജനീകാന്തിന്റെ വീട് തുറന്നു കൊടുക്കുക, അതിനകത്ത് കയറിയിരുന്ന് നിങ്ങൾ ഫാൻസുകാരെല്ലാം കാണട്ടെ എന്നുള്ള രീതിയിൽ അവിടുത്തെ ഒരു ഇരുപത്തിയൊന്ന് കുടുംബം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ടെന്നും പറഞ്ഞിട്ട് അവിടുത്തെ ആ വീടിന്റെ അടുത്തുള്ള ഒരു ലേഡി ഇറങ്ങി പ്രതിഷേധിക്കുന്നതാണ്. അന്നേരം അപ്പം മീഡിയാസൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇന്നലെ പൊങ്കലായതുകൊണ്ട് തന്നെ ആ, രജനീകാന്തിനെ കാണാൻ വേണ്ടി ഒരുപാട് ആരാധകരും അതേപോലെ മീഡിയാസൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇത് ഉണ്ടായത്. നമ്മളും ടാക്സ് ഒക്കെ കെട്ടി തന്നെയാണ് ഈ നാട്ടിൽ ജീവിക്കുന്നത്. പക്ഷേ ഇതൊരു സമാധാനമില്ലാത്ത ജീവിതം എന്നാണ് ആ ലേഡി വന്ന് ഇറങ്ങി നിന്നിട്ട് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇപ്പം ഞാനും ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഒരു സംഭവത്തിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. പക്ഷേ ശരിയാണ്, ഇപ്പം വലിയ നടന്മാർ ഇപ്പം മമ്മൂട്ടി ആയാലും ആ, ഇപ്പം മോഹൻലാലിനൊന്നും അങ്ങനെ പറ്റില്ല. അദ്ദേഹമൊക്കെ ഫ്ലാറ്റുകളിലും കാര്യങ്ങളൊക്കെ സാ- താ- താമസിക്കുന്നുണ്ട്. എങ്ങനെയാണ് അവിടെ വലിയ സംഭവം ഒന്നും കാണില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഒന്നും കാണില്ല. പക്ഷെ തമിഴ്നാട്ടിൽ ഈ പറഞ്ഞ ഏഹ്, രജനീകാന്ത് ആയാലും വിജയുടെ വീട്ടിലൊക്കെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ എപ്പോഴും ആൾക്കാർ കാണുമെന്നാണ് പറയുന്നത്, ഫാൻസിന്റെ ആൾക്കാർ. അപ്പം അവർക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ച് ഏഹ്, നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ അത് നിങ്ങളുടെ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എന്താണ് നിങ്ങളുടെ ആയിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് നിങ്ങൾ രേഖപ്പെടുത്തുക.